നാട്ടിക എസ്.എൻ. ട്രസ്റ്റ് സ്കൂളിലെ യൂത്ത്‌ഫെസ്റ്റിവൽ - ആരവം 2025-ന് തുടക്കമായി. സ്കൂൾ ലോക്കൽ മാനേജർ പി.കെ. പ്രസന്നൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ സ്കൂൾ കലോത്സവങ്ങൾ നടത്തുന്നതിന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന കലാവാസനയെ പുറത്തോട്ട് കൊണ്ടുവന്ന് അതിനെ വികസിപ്പിച്ചെടുക്കുക, അതിനെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ. നമ്മൾ ഇന്ന് കാണുന്ന എല്ലാ കലാകാരന്മാരും തന്നെ സ്കൂൾ തലത്തിൽ, ചെറിയ തലത്തിൽ അവരുടെ കഴിവുകൾ പ്രദർശിപ്പിച്ച് പിന്നീട് അവർ ഉയർന്നുയർന്ന് വരികയാണ്. സാധാരണ നമ്മൾ അങ്ങനെ അത്തരത്തിലൊരു വാസനയുണ്ടോ എന്ന് നമുക്ക് നമുക്ക് തന്നെ ബോധ്യമാവുന്നത് നമുക്ക് ഈ ചെറിയ തലങ്ങളിൽ നമ്മൾ ചെറിയ തെറ്റുകളോടുകൂടി അവതരിപ്പിച്ചിട്ടുള്ള പല കലകളുമാണ്, അല്ലെ? ഇന്ന് കാണുന്ന പ്രശസ്തരായ കലാകാരന്മാരും കലാകാരികളും ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള വേദികളിലൂടെ ഉയർന്നുയർന്ന് വന്നവരാണെന്നുള്ളതാണ് അതിന്റെ പ്രധാന കാര്യം. ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ദിവസങ്ങളിൽ ഒന്നാണ് ഇങ്ങനത്തെ ദിവസങ്ങൾ. കാരണം പഠിപ്പില്ലാതെ സ്കൂളിൽ പോകാൻ കിട്ടുന്ന അവസരം എന്ന് പറഞ്ഞാൽ അതാണ് നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ച് നമുക്ക് ഏറ്റവും സ്മരണീയമായിട്ടുള്ള ദിവസങ്ങൾ എന്നാണ് അന്ന് ആ ചെറുപ്രായത്തിലൊക്കെ നമുക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ
PTA president PSP Naseer അധ്യക്ഷനായി. ഓട്ടംതുള്ളൽ കലാകാരൻ മണലൂർ ഗോപിനാഥ് മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ പ്രിൻസിപ്പൽ ജയാബിനി GSB, headmistress Minija R Vijayan, ward member Greeshma Sukhilesh, PTA executive അംഗം പ്രശാന്ത്, സ്റ്റാഫ് സെക്രട്ടറി രഘുരാമൻ, യൂത്ത്‌ഫെസ്റ്റിവൽ കൺവീനർമാരായ ബിന്ദു എം.ജെ., നവീൻ ഭാസ്കർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് NSS programme officer ശലഭ ജ്യോതിഷിന്റെയും വിദ്യാർത്ഥികളുടെയും നൃത്തവും ഉണ്ടായിരുന്നു. ചടങ്ങിൽ ഓട്ടംതുള്ളൽ കലാകാരൻ മണലൂർ ഗോപിനാഥിനെ ലോക്കൽ മാനേജർ പി.കെ. പ്രസന്നൻ പൊന്നാട അണിയിച്ച് ആദരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാമത്സരങ്ങളും അരങ്ങേറി.